നമസ്കാരം, പൊളിറ്റിക്കൽ റൗണ്ടപ്പിലേക്ക് സ്വാഗതം. നമസ്കാരം. കേരളത്തിൽ നിരവധി രാഷ്ട്രീയ പാർട്ടികളുടെ രൂപീകരണം നമ്മൾ കണ്ടിട്ടുണ്ട്. പല രാഷ്ട്രീയ പാർട്ടികളുടെയും രൂപീകരണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പല പാർട്ടികളും ഇല്ലാതാവുന്ന ചരിത്രം കണ്ടിട്ടുണ്ട്. പലപ്പോഴും CPM-ൽ നിന്ന് വിഭജിച്ചു പോയി പാർട്ടി ഉണ്ടാക്കിയവരുടെ ചരിത്രം എന്ന് പറയുന്നത് അത് ഒരു വിജയകരമായിരുന്നില്ല എന്ന് മാത്രമല്ല, അത് കേരളത്തിൽ വലിയ രീതിയിൽ ചലനങ്ങൾ ഉണ്ടാക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഉണ്ടാക്കാൻ പറ്റുമായിരുന്ന രണ്ട് നേതാക്കന്മാരുടെ രണ്ട് രാഷ്ട്രീയ പാർട്ടി രൂപീകരണമാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. അതൊന്ന് എല്ലാ കാലത്തും CPM-ന്റെ ഏറ്റവും കരുത്തനായ നേതാവായിരുന്ന MV Raghavan നേതൃത്വത്തിലുണ്ടായ CMP എന്നുള്ള പാർട്ടിയാണ്. രണ്ടാമത് അതിനേക്കാൾ കരുത്തയായ, ഒരുപക്ഷെ കേരള മനസാക്ഷിക്ക് ഒരിക്കലും മനസ്സിൽ നിന്ന് തള്ളിക്കളയാൻ പറ്റാത്ത അല്ലെങ്കിൽ വലിയ സ്ഥാനമുണ്ടായിരുന്ന ഒരു ഉരുക്ക് വനിതയായിരുന്നു gouri amma എന്ന് പറയുന്നത്. gouri amma ഉണ്ടാക്കിയ JSSനും യഥാർത്ഥത്തിൽ പിന്നീട് വലിയ രാഷ്ട്രീയ ഭാവി ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആദ്യഘട്ടത്തിലൊക്കെ വലിയ രീതിയിൽ ചലനങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞെങ്കിൽ പോലും ഇവർ രണ്ടുപേരും ചെന്ന് ചേർന്നത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ UDF-ലായിരുന്നു. അവർക്ക് മന്ത്രിയൊക്കെ ഉണ്ടായെങ്കിൽ പോലും രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചലനങ്ങൾ പിന്നീട് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. എന്താണ് യഥാർത്ഥത്തിൽ ഈ പാർട്ടിക്ക് സംഭവിച്ചത്? ഇനി വരാനിരിക്കുന്ന PV അൻവറിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിക്ക് എന്ത് സംഭവിക്കും?
ഈ CPM-ന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ എളുപ്പമുള്ളത് CPM തന്നെ എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ്. CPM തന്നെ എങ്ങനെ ഉണ്ടായി?
അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് വിഭജിച്ചു പോയി.
വിഭജിച്ച് ഇതുപോലെ തന്നെ സ്പ്ലിന്റർ ഗ്രൂപ്പായിട്ട് പുറത്തു വന്ന് നേതാക്കന്മാർ മുഴുവൻ അപ്പുറം കേരളത്തിൻ്റെ മുഴുവൻ നേതാക്കളും മുഴുവൻ നേതാക്കന്മാരും CPIയിലും ബാക്കിയുള്ളവർ CPMായിട്ട് വന്നു.
അതെ, അതെ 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 കൽക്കത്ത തീസിസുമായി ബന്ധപ്പെട്ട
അന്ന് പിളരുന്നത് പോലും ഇപ്പോൾ കൽക്കട്ട തീസിസിനേക്കാൾ പ്രധാനം ചൈനയോടുള്ള സമീപനം പ്രധാനപ്പെട്ട ഘടകം, വിദേശ രാജ്യത്തുള്ള സമീപനമാണ് വിഷയത്തിൻ്റെ പേരിലാണ് ഇവിടെ പിളർന്നത്.
അതെ അതെ വിഷയമായിരുന്നു. അതെ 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 അതെ
പിന്നെ രണ്ടാമത് CPM നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോയെങ്കിൽ കാലപ്പഴക്കം കൊണ്ട് മറന്നുപോയ വിഷയങ്ങൾ ഒത്തിരി വിഭാഗങ്ങൾ പോയിട്ടുണ്ട് CPM-ന്. നമ്മൾ ഇന്നത്തെ നേതാക്കന്മാരായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഹിമാലയത്തിൻ്റെ എവറസ്റ്റിൻ്റെ വലിപ്പമുള്ള നേതാക്കന്മാർ, ഇപ്പോൾ KPR ഗോപാലനായാലും കുന്നിക്കൽ നാരായണനാണെങ്കിലും ഒത്തിരി പേർ, അജിത, K Venu, എത്രയോ പേര് CPM-ൽ നിന്നും, AV Aryan, എത്ര പേര് പോയി.
AV Aryan.
ഇതൊന്നും CPM-ന്റെ ഫണ്ടമെൻ്റൽ അല്ല കോർ ഓഫ് പിന്നെ പറ്റില്ല. കാരണം ഏത് പാർട്ടിയും പിടിച്ചു നിൽക്കാൻ പറ്റുന്നത് അധികാരത്തിൻ്റെ ഭാഗമാകാനുള്ള ചാൻസ് ഉള്ളപ്പം.
ഈ സേവനം എന്നൊക്കെ നമ്മൾ ഭംഗിവാക്ക് പറയും, നമ്മൾ ആത്മത്യാഗം ചെയ്യാൻ വരുന്നവരാണ്, ജീവിതത്തെ അതിൻ്റെ അകത്ത് അങ്ങനെ വരുന്നവർ ഒത്തിരി പേരുണ്ടാവും പാർട്ടിയിൽ. പക്ഷെ പിന്നീട് അധികാരം കിട്ടുക എന്ന് പറഞ്ഞാൽ പാർട്ടി ജയിച്ചതായിട്ടാണ് കണക്കാക്കുന്നത്. പാർട്ടി നയങ്ങൾ നടപ്പാക്കുമ്പോഴല്ല, അധികാരത്തിലെത്തിയാൽ നിയമസഭയിലോ ലോക്സഭയിലോ ജയിച്ചു കഴിഞ്ഞാൽ പാർട്ടിയുടെ വിജയമായിട്ടാണ് കാണുന്നത്. പാർട്ടിയുടെ നയങ്ങൾ നടപ്പാക്കിയ വിജയമായിട്ട് കാണാൻ വരുന്നില്ലാരും. ഇവിടെ നമ്മൾ താങ്കൾ മെൻഷൻ ചെയ്തത് MV രാഘവൻ്റെയും ഗൗരിയമ്മയുടെ പേരാണ്. അതിനു മുമ്പുണ്ടായിരുന്ന സജീവമായ ഒത്തിരി ഒത്തിരി ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ ഉണ്ടായി വന്നിട്ടുണ്ട്. അതൊക്കെ അങ്ങ് പോയി,
അല്ല, സ്റ്റേറ്റ് ലെവലിൽ ഇവർക്ക് മാത്രമാണ് കുറച്ചും കൂടി സ്വീകാര്യത ഉണ്ടായിരുന്നത്.
സ്റ്റേറ്റിൽ സ്വീകാര്യത ഉണ്ടായിരുന്നു. അപ്പോൾ MV Raghavan പോകാൻ തീരുമാനിക്കുമ്പോൾ അന്ന് MV രാഘവനെ പ്രതിരോധിക്കാനുണ്ടായിരുന്ന ആ മറുവശത്ത് EMS ഉണ്ട്,
EK നായനാരുണ്ട്.
EK നായനാരുണ്ട്. പോപ്പുലാരിറ്റിയുള്ള EK നായനാരും ബൗദ്ധികമായി എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും മാത്രമല്ല പുറത്തുള്ളവരും അംഗീകരിക്കുന്ന EMSും ഒറ്റക്കെട്ടായിട്ട് വന്നു. MV രാഘവൻ്റെ കൂടെ ഉണ്ടായിരുന്നതും മോശക്കാരല്ല.
അല്ലല്ലോ,
പക്ഷേ അത് വളരെ വളരെ പറയുന്ന കാര്യം, MV രാഘവൻ്റെ എതിർപ്പ് EMSനോടോ ആയിരുന്നില്ല. ആയിരുന്നെങ്കിൽ പോലും പ്രകടമായി പാർട്ടിക്കെതിരെ, പാർട്ടി നയത്തിനെതിരായിരുന്നു, ബദൽ രേഖ പാർട്ടിയുടെ നയത്തിനെതിരായിരുന്നു.
അതാണല്ലോ ബദൽ രേഖ.
അപ്പോൾ പാർട്ടിയുടെ നയത്തിനെതിരായുള്ള ഒരാളെ പാർട്ടി അക്സെപ്റ്റ് ചെയ്ത നയത്തിനെതിരായുള്ള ഒരാൾക്കെതിരായി പാർട്ടിയെ മൊത്തം അണിനിരത്താൻ എളുപ്പമായിരുന്നു. പാർട്ടി മൊത്തം അക്സെപ്റ്റ് ചെയ്ത ഒരു നയത്തിനെതിരായി ഒരാൾ വന്നു കഴിഞ്ഞപ്പം, പാർട്ടി ഭൂരിപക്ഷം കിട്ടാതെ വന്നു കഴിഞ്ഞപ്പം എതിർക്കാൻ എളുപ്പമായിരുന്നു. അങ്ങനെയാണ് MV രാഘവനെ എതിർത്ത് തോൽപ്പിക്കാൻ പറ്റിയത്. പക്ഷേ MV രാഘവൻ്റെ പ്രസ്ഥാനത്തിന് പിന്നീട് നിലനിൽപ്പുണ്ടായത് അന്ന് MV രാഘവനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കരുണാകരൻ ഇപ്പോഴും ഉണ്ടായിരുന്നു,
മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നു.
ലീഗ് ഉണ്ടായിരുന്നു. ഈ രണ്ട് പേരുടെ സഹായമുള്ള MV രാഘവനെ കാണില്ലായിരുന്നു. പക്ഷെ നമ്മൾ അപ്പോഴും കാണാതെ പോലത്തെ ഒരു പ്രശ്നം, MV രാഘവൻ്റെ എതിർപ്പ് ലോക്കലൈസ്ഡ് ആയിരുന്നില്ല, കേരളം മൊത്തം വ്യാപിച്ചു.
അല്ല,
കേരളം മൊത്തം
അതിപ്പോ മാത്രല്ല, അതിൽ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ അധികാര തുടർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് ഏത് ചെകുത്താനുമായി കൂട്ടുകൂടാം എന്നായിരുന്നു അടവ് നയം.
അടവ് നയം
അടവ് നയമൊക്കെ വരുന്ന മുന്നേ തന്നെ ഇവർ പറഞ്ഞിരുന്നത് മുസ്ലിം ലീഗിനെ പോലെയുള്ള പാർട്ടികളെ ഇടതുപക്ഷത്തിന്റെ കൂടെ കൂട്ടിക്കൊണ്ട് പൊതുശത്രുവായ കോൺഗ്രസിനെ തകർക്കണം എന്നായിരുന്നു.
തകർക്കണം.
അതിനുവേണ്ടിയാണ് ഈ ബദൽ രേഖ ഉണ്ടാക്കിയത്. പക്ഷേ അതിന് സ്വീകരണ കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഈ 84 പേരാണ് അതിൽ ഒപ്പിട്ടിരുന്നത്. അതിൽ സാക്ഷാൽ ഈ EK Nayanar ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
Nayanar ഉണ്ടായിരുന്നു, പിണറായി വിജയൻ ഉണ്ടായിരുന്നു, കോടിയേരി ഉണ്ടായിരുന്നു.
പിണറായി വിജയൻ ഉണ്ടായിരുന്നു, കോടിയേരി ഉണ്ടായിരുന്നു, തുടങ്ങി അത്രയും. അപ്പൊ പിണറായി വിജയനും കോടിയേരിയൊക്കെ അന്ന് ഇത്ര വലിയ പവർഫുള്ളായുള്ള നേതാക്കന്മാരൊന്നും അല്ലാത്തതുകൊണ്ട് അവരെ പേരൊന്നും നമ്മൾ ചർച്ച ചെയ്യേണ്ട പോലും EK നായനാരുടെ പേരെന്തായാലും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്.
അതിലൊറ്റ ഒറ്റ പ്രശ്നമുള്ളൂ. അന്ന് ഇതും CPM അണികൾക്ക് കിട്ടുന്ന അണികളുടെ ഏറ്റവും വലിയ പ്രശ്നം, അത് അൻവറൊക്കെ അനുഭവിക്കാൻ പോകുന്ന അവിടെയാണ്. അന്ധമായിട്ട് ഈ പാർട്ടിയിൽ വിശ്വസിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
അതാണ് ഈ രാഷ്ട്രീയ അടിമത്തരം എന്ന് പറയുന്ന.
ആ പാർട്ടിയല്ല, പിന്നെ പാർട്ടിയല്ല അവർ വിശ്വസിക്കുന്നത്, EMSലെ പാർട്ടിയുടെ നേതാവിനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കും, ഒരു ബുദ്ധിജീവിയെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കും.
അല്ല, അതെ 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 അതെ.
ആ EMSനെ ആ ബൗദ്ധിക തലത്തിൽ ഇവരെല്ലാം അടിമ. ഇവൻ എന്തിനാ അയക്കാനോട് ചോദിച്ചാലും കോൺഗ്രസിനോട് ചോദിച്ചാൽ, കോൺഗ്രസ്സുകാരോട് ചോദിച്ചാലും EMS ആണ് ബുദ്ധിമാൻ, അങ്ങനെ അങ്ങ് തീരുമാനിക്കുകയാണ്. നെഹ്റുവിനേക്കാൾ ബൗദ്ധിക തലത്തിൽ EMSനെ കണ്ട കോൺഗ്രസ്സുകാരുണ്ട്. അപ്പോൾ ആ EMS പറഞ്ഞതിനപ്പുറത്തേക്ക് പറയാൻ ഇവൻ ആരടാ എന്നുള്ള ചോദ്യം. പിന്നെ വാടാ പോടാ സ്റ്റൈല് വളരെ പെട്ടെന്ന് ഒരു മാടമ്പിയായിട്ട് ചിത്രീകരിക്കാൻ രാഘവനെ ചിത്രീകരിക്കാൻ പറ്റി. അപ്പം അതുകൊണ്ടാണ് രാഘവനെതിരായിട്ടുള്ള എതിർപ്പ് ഇത്ര ശക്തം. മറിച്ച് കൺസോളിഡേറ്റ് ആയിട്ടൊരു പോയിന്റിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്താൽ CPM ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നുള്ള തെളിയിച്ച് വേറൊരാളുണ്ട്. നമ്മൾ പറയാതെ വിട്ടുപോകുന്നു. ഗൗരിയമ്മയുടെ പേര് പറഞ്ഞാൽ രമ.
അല്ല, അതിപ്പോ പറയാൻ തുടങ്ങ അവിടെ എത്തിയില്ല. അതുകൊണ്ട് ഞാൻ ഈ
അപ്പം ഞാൻ പറഞ്ഞത്, അപ്പോൾ ഈ രാഘവൻ്റെ വിജയം അല്ലെ തോൽവി എന്ന് പറയുന്നത് രാഘവൻ ഡയറക്റ്റായിട്ട് പാർട്ടിക്കെതിരെ രാഘവനെ പ്ലേസ് ചെയ്യാൻ, പാർട്ടി ഒരു വശത്തും രാഘവൻ മറുവശത്തുമായിട്ട് പ്ലേസ് ചെയ്യാൻ വന്നു. ഈവൻ ആ ഒരു സിറ്റുവേഷനിൽ പാർട്ടി എങ്ങനെ തീരുമാനിച്ച സിറ്റുവേഷനിൽ EMS പോലും രാഘവൻ്റെ ഇപ്പുറം വന്നിരുന്നെങ്കിൽ പൊളിഞ്ഞു പോയേനെ. EMS അപ്പുറം, ഈ നയനാർ മാത്രം ഇപ്പുറം നിന്നിരുന്നെങ്കിലും
അല്ല, അതിൽ നമ്മൾ ഈ ഒരു കാണേണ്ടത് ഇപ്പൊ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിന് ശേഷം CPM ഉണ്ടാകുന്നു. അപ്പൊ CPM ഉണ്ടായ സമയത്ത് CPM-ന്റെ കൂടെയാണ് ആളുകൾ എന്നുള്ളതിന് വലിയ സംശയം ഉണ്ടായിരുന്നു. ഈ കാലത്ത് യഥാർത്ഥത്തിൽ CPM-ന്റെ കൂടെ ആൾ നിൽക്കാനുണ്ടായ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അന്ന് പാവങ്ങളുടെ പടത്തലവൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന AKG Thiruvananthapuram തൊട്ട് കാസർഗോഡ് വരെ നടത്തിയ വലിയൊരു ജാഥയാണ്.
AKG പട്ടിണിയാണ്.
ഈ ജാഥയിൽ ആളുകൾ പൂർണ്ണമായും AKGക്ക് കൂടെ അല്ലെങ്കിൽ AKGക്ക് വലിയ രീതിയിൽ മനസ്സുകൊണ്ട് പിന്തുണ കൊടുക്കാൻ വേണ്ടി തയ്യാറായി വലിയ ജനക്കൂട്ടമായി മാറിയപ്പോഴാണ് EMS പോലും ഈ പാർട്ടിയിലേക്ക് വരുന്ന നമ്മളിൽ കാണേണ്ടതുണ്ട്. അപ്പം പിന്നീട് EMSും AKGയും പോലെയുള്ള ഒരു പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ വക്താവും മറ്റൊരു ഭാഗത്ത് വലിയ ബൗദ്ധിക ഇതിന്റെ വക്താവും ചേർന്നുകൊണ്ട് ഈ പാർട്ടിയെ കൂടെ നിന്നു എന്നുള്ളതുകൊണ്ടാണ് CPM വലിയ പാർട്ടിയായി മാറിയത്. ഇതേ സമയത്ത് CPIയുടെ നേതാക്കന്മാർ എന്ന് പറയുന്ന എല്ലാ ആളുകളും വലിയ സ്വീകാര്യത ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റുകൾ തന്നെയായിരുന്നു. അതും നമ്മൾ കാണേണ്ടതുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ഘട്ടത്തിലൂടെ കടന്നുപോയി. പക്ഷേ പിന്നീട് ഗൗരിയമ്മ രാഷ്ട്രീയ പാർട്ടി ഉണ്ടായപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ബൗദ്ധിക തലമോ അല്ലെങ്കിൽ പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ ആളല്ലാത്ത വൈകാരിക രാഷ്ട്രീയത്തിന്റെ ആളായിട്ടാണ് ഗൗരിയമ്മ നിലകൊണ്ടത്. പക്ഷെ ഗൗരിയമ്മക്ക് നിൽക്കാൻ പറ്റിയില്ല, നമ്മൾ കാണേണ്ടതുണ്ട്.
ഗൗരിയമ്മ വളരെ പെട്ടെന്ന് മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി മോഹിച്ചാണ് മാറിപ്പോയെന്നുള്ള രീതിയിൽ അധികാരമോഹിയായിട്ട് ചിത്രീകരിക്കാൻ പറ്റി. അധികാരമോഹിയായിട്ട്, അധികാരം എനിക്ക് പ്രസിഡന്റ് സ്ഥാനം, സെക്രട്ടറി സ്ഥാനം, മന്ത്രി സ്ഥാനം വേണമെന്ന് പറഞ്ഞ് പോകുന്നവരുടെ എല്ലാം ഗതി ഇതാണ്.
അല്ല, പക്ഷെ ഗൗരിയമ്മേനെ മുൻനിർത്തിയിട്ടാണ് പാർട്ടി അധികാരം പിടിച്ചത് നമ്മൾ കാണേണ്ടതുണ്ട്.
അല്ല, അത് എല്ലാ കാലത്തും അങ്ങനെ ചെയ്യും. അത് എല്ലാ പാർട്ടിക്കാരും എല്ലാ കാലത്തും ചെയ്യും. കേരളം അവസാനം അതിൻ്റെ ഒന്നറിയണമെങ്കിൽ ഗൗരിയമ്മയെ മുന്നിൽ നിർത്തിയതിൻ്റെ കാരണം, വിമോചന സമരകാലത്ത് കോൺഗ്രസിൻ്റെ ഒരു മുദ്രാവാക്യം, കേരം തിങ്ങും കേരള നാട്ടിൽ KR Gauri ഭരിക്കണ്ട
കേരള നാട്ടിൽ. പക്ഷെ പിന്നീട് ഇവർ തന്നെ മാറ്റി പറഞ്ഞു.
മാറ്റിപ്പറ്റി പറഞ്ഞു. അപ്പം ഈ ഗൗരിയമ്മയ്ക്ക് പിന്നെ അന്ന് SNDP union അത്രയും വെള്ളാപ്പള്ളി വരുന്നതിന് ശേഷമാണ് SNDP union muscle power പുറത്തേക്ക് പ്രകടിപ്പിക്കാൻ തുടങ്ങി. മറ്റേ SNDPക്ക് അകത്ത് തന്നെയായിരുന്നു. ഇപ്പം മറ്റേ ഗോപിനാഥ് സാറാണെങ്കിലും R ശങ്കറാണെങ്കിലും എല്ലാം SNDPയെ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ചില്ല. അത് ഉപയോഗിക്കാൻ തുടങ്ങി വെള്ളാപ്പള്ളി നടേശൻ വന്നേ പിന്നെയാണ് SNDPക്ക് അത്തരം ഒരു ശക്തി പുറത്തറിയാൻ തുടങ്ങിയത്, പ്രകടിപ്പിക്കാൻ തുടങ്ങിയത്. ഗൗരിയമ്മയ്ക്ക് ആ ശക്തിയുടെ ആനുകൂല്യം കിട്ടി, കാര്യമായിട്ട് കിട്ടിയില്ല.
കാരണം വെള്ളാപ്പള്ളി ഒന്ന് വളർന്നു വരുന്നേ ഉള്ളൂ. ഇന്ന് വെള്ളാപ്പള്ളി അസർട്ട് ചെയ്ത് പറഞ്ഞു ഗൗരിയമ്മയുടെ കൂടെ നിന്നിരുന്നെങ്കിൽ കളി മാറിയേനെ. സംഭവം അങ്ങനെയാണ് മാറുന്നത്. അപ്പം ആ രാഘവനും ഗൗരിയമ്മയും തമ്മിലുള്ള വ്യത്യാസം, പാർട്ടി അണികളിൽ വ്യാപകമായി സ്വാധീനമുള്ള ആളായിരുന്നു ആര്?
രാഘവൻ.
ആ രാഘവനെ നിയമസഭയ്ക്കകത്ത് ചവിട്ടിക്കൂട്ടാൻ ആര് തയ്യാറായി? അടിയന്തരാവസ്ഥക്കാലത്ത് പീഡനമേറ്റ ചുരുക്കം ചില നേതാക്കന്മാരുടെ രാഘവനാണ്. ഇപ്പം രാഘവൻ്റെയൊക്കെ ഓരോ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ കണ്ണൂർ ഭാഗത്തൊക്കെ ഇടപെടുമ്പോൾ അന്നത്തെ പഴയകാല രാഘവനെ പറ്റി പറയുന്ന രാഘവൻ്റെ ഒരു സമകാലീന MV Rajagopal അല്ലേ, കോടിയേരി ബാലകൃഷ്ണൻ അമ്മായിച്ചൻ.
അതെ അതെ.
അപ്പം ഈ ഇവരുടെയൊക്കെ ശക്തി
അന്ന് മാടായി മാടൻ എന്നായിരുന്നു പറഞ്ഞിരുന്നത് രാഘവൻ.
മാടായി മാടന്നാ പറഞ്ഞില്ലേ MV Raghavan.
അതെ അതെ.
അപ്പം അത്രയ്ക്ക് ഈ ഗുണ്ടാ രാഷ്ട്രീയം അല്ല കൊലപാതക രാഷ്ട്രീയം ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്താലേ അതിന് ബലം കൊടു
അല്ല, യൂത്തിനെ ക്രിമിനൽ വൽക്കരിക്കുന്ന വലിയ പങ്കാളിത്തം വഹിച്ച രാഘവനാണ്.
രാഘവനുണ്ട്. അതറിയണമെങ്കിൽ രാഘവന് ഇങ്ങനെ അകന്നകന്ന് പോകുമ്പം EMS ദിവസം രാഘവനെ വിളിച്ചു. വീട്ടിൽ EMSൻ്റെ വീട്ടിലേക്ക് വിളിച്ചു. വർത്തമാനമൊക്കെ കഴിഞ്ഞ് പോകാൻ നേരത്തൊന്ന് ചായ കുടിക്കാമെന്ന് പറഞ്ഞ് ചായ മറ്റു സാധനങ്ങളൊക്കെ എടുക്കാൻ നേരം പറഞ്ഞു, വേണ്ട സഖാവേ ചായ വേണ്ട, നമ്മൾ ഒത്തിരി പേർക്ക് ചായ കൊടുത്തിട്ടുള്ളതല്ലേ, അതിൻ്റെ അകത്തൊരു ധ്വനിയുണ്ട്. ഒത്തിരി പേരുടെ ഇപ്പം NC Shekhar ഉൾപ്പെടെ പലരുടെയും മരണത്തിൻ്റെ പുറകിൽ ഒത്തിരി കഥകൾ, ഇവൻ ആഴിക്കോടൻ രാഘവൻ്റെ മരണത്തിൻ്റെ പുറകിൽ വരെ പല കഥകളുണ്ട്. ആ കഥകളെല്ലാം കൂടെ അസൂയിപ്പിച്ചു. ചിലരൊക്കെ ചായ കൊടുത്തു പോന്നു. ഈവൻ എന്തിനാ കൃഷ്ണപിള്ളയുടെ കാര്യത്തിൽ പോലും ആ സംശയം നിലനിൽക്കുകയാണ്, സഖാവ് കൃഷ്ണപിള്ളയുടെ കാര്യത്തിൽ പോലും. അപ്പോൾ ആ EMS കൊടുക്കുന്ന ചായ കുടിക്കാൻ എന്താ എന്നുള്ളതിനെക്കുറിച്ച് MV Raghavan സംശയമുണ്ടായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിക്ക് അങ്ങനെ ഒരു എത്തിക്സ് ഇല്ലല്ലോ, എലിമിനേറ്റ് ചെയ്യുക. TP ചന്ദ്രശേഖരനെ കൊല്ലാൻ എന്ത് മാർഗം സ്വീകരിച്ചു?
TP ചന്ദ്രശേഖരന്റെ കേസ് ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് കേസ് എടുത്ത് വെച്ച് നോക്കുമ്പോൾ വേറൊരു തരത്തിലുള്ള കേസാണത്. ഇപ്പം TP Chandrasekharan യഥാർത്ഥത്തിൽ അവിടുത്തെ പാർട്ടിയെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞു എന്നുള്ളതാണ്. പാർട്ടി നേതൃത്വം എടുത്ത തീരുമാനത്തെ തള്ളിപ്പറഞ്ഞു എന്നാണ്. അതുപോലെ തന്നെ ചില പഞ്ചായത്തുകളിൽ ഉണ്ടായ ഒത്തുതീർപ്പുകളൊന്നും അല്ലാത്തതിൽ പഞ്ചായത്ത് ആ ഒത്തുതീർപ്പിലൊക്കെ പ്രസിഡന്റ് ഏറാമലയൊക്കെ ഉള്ള പഞ്ചായത്തുകളിലൊക്കെയുള്ള ഈ വിഷയങ്ങൾ യഥാർത്ഥത്തിൽ പാർട്ടിയിൽ ചർച്ച ചെയ്യാതെ ചില നേതാക്കന്മാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രസിഡന്റ് മാറ്റം ഉണ്ടായിരുന്നു, നേതൃത്വ മാറ്റം ഉണ്ടായി എന്നോ അതിനെ എതിർക്കുകയൊക്കെ ചെയ്തപ്പോഴാണ് അവിടെ യഥാർത്ഥത്തിൽ ഒരു പ്രാദേശികമായ ഒരു വിഷയമായിരുന്നു അതൊന്ന് കാണണം.
ജനതാദളുമായിട്ടുള്ള ഒത്തുതീർപ്പുകൾ, ഏറാമല
പക്ഷേ ഈ രണ്ട് കേസും അതല്ല, ഗൗരിയമ്മയുടെ കേസായാലും ശരി, അല്ലെങ്കിൽ ഈ പിന്നെ MV Raghavan CMP ഉണ്ടാക്കിയ കേസൊക്കെ എന്ന് പറഞ്ഞാൽ വേറെയാണ്. പക്ഷേ ഇപ്പം ഏതാണ്ട് ഈ ഗൗരിയമ്മയുടെ പാർട്ടിക്കും അല്ലെങ്കിൽ ഈ CMPക്കും ഒന്നും ഇല്ലാത്ത സ്വീകാര്യത യഥാർത്ഥത്തിൽ ഇപ്പോൾ RMPക്ക് കേരളത്തിലുണ്ട് എന്നുള്ളതുകൊണ്ട് നമ്മളിതിൽ കാണേണ്ടതുണ്ട്. അത് KK രമയെ പോലുള്ള നേതാക്കന്മാർ പിന്നീട് TP കൊല്ലപ്പെട്ടപ്പോൾ KK Rama വളരെ തീക്കാറ്റായി മാറുന്ന ഒരു കാഴ്ച നമ്മൾ കേരളത്തിൽ കണ്ടത്. അതാണ് ഇപ്പോൾ വടകരയിൽ എല്ലാ കാലത്തും CPM-ന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് വലിയ സ്വീകാര്യത ഉണ്ടായിരുന്ന സ്ഥലത്ത് KK രമയെ പോലുള്ള ഒരു മറ്റൊരു വിമത നേതാവ്, ഇപ്പൊ CPM-നെ സംബന്ധിച്ചത് ഒരു വിമത നേതാവാണ്, അവരവിടെ മത്സരിക്കുന്നൊരു ചരിത്രം ഉണ്ടായി. മാത്രമല്ല, വടകര എന്നുള്ള പാർലമെന്റ് മണ്ഡലത്തിൽ പിന്നീട് ഒരിക്കലും TPക്ക് ശേഷം, TP വിമതനായി വന്നതിന് ശേഷം പിന്നീട് ഇന്നേ വരെ ജയിക്കാൻ പറ്റിയില്ല എന്നും കൂടി നമ്മളിൽ കാണേണ്ടതുണ്ട്. അപ്പം PV അൻവറിന്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ ഇതൊന്നുമല്ല യഥാർത്ഥത്തിൽ PV Anwar എന്നുള്ള രാഷ്ട്രീയക്കാരൻ്റെ അല്ലെങ്കിൽ PV അൻവറിന്റെ ഒരു രാഷ്ട്രീയ ചരിത്രവും. അദ്ദേഹം കോൺഗ്രസിലൂടെ വന്ന് പിന്നീട് DICയിൽ പോയി, DICന്ന് പിന്നീട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിലമ്പൂരിൽ വരികയും നിലമ്പൂരിൽ യഥാർത്ഥത്തിൽ CPM അങ്ങോട്ട് ചെന്ന് പിന്തുണയ്ക്കുകയും കൂടെ കൂട്ടുകയും ചെയ്ത നേതാവാണ്. അങ്ങനെയുള്ള ഒരാൾ 8 വർഷം കഴിയുമ്പോഴേക്ക് പാർട്ടിയുടെ വലിയ ശത്രുവായി മാറുകയും അദ്ദേഹം ഉയർത്തുന്ന വലിയ വെല്ലുവിളികളെ നേരിടാൻ വേണ്ടി പിന്നീട് വീണ്ടും CPM വലിയ രീതിയിൽ ആയുധങ്ങൾ ശേഖരിക്കുകയും ചെയ്യുന്ന സമയത്താണ് നമ്മളിത് ചർച്ച ചെയ്യുന്നത്.
ഇത് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ രമയുടെ കാര്യം പറയുമ്പോഴേ ഈ ചിത്രം ഒന്ന് പൂർത്തിയാവുള്ളൂ. ഇതെങ്ങനെ അതിൻ്റെ ഇക്വേഷൻസ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ മുമ്പേ പറഞ്ഞു, രാഘവൻ എതിരായി സാക്ഷാൽ EMS തന്നെ രംഗത്ത് വന്നു. EMS എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ പ്രവർത്തകരും അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ എല്ലാ പ്രവർത്തകരും EMSന് പറഞ്ഞതിന് അവസാന വാക്ക് കണക്കാക്കുന്നവരാണ്. അതാണ് രാഘവന് ക്ഷീണം ചെയ്തത്, പാർട്ടി തന്നെ എതിരായി. ഇവിടെ മറിച്ച് രമ പ്രാദേശികമായ ഇഷ്യൂ, രമ എന്താണെന്ന് ആർക്കും അറിയത്തില്ല. രമ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു കോൺഫ്രണ്ടേഷൻ അവിടെ ഉണ്ടായിട്ടില്ല. മറിച്ച് TP ചന്ദ്രശേഖരനെ കൊന്നു, അതിനൊരു സക്സസ്ഫുൾ എക്സ്പ്ലനേഷൻ പറയാൻ പാർട്ടിക്ക് സാധിക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, രമയ്ക്ക് അനുകൂലമായി അല്ലെ RMPക്ക് അനുകൂലമായി അത്രയും ബഹുജന കമ്മ്യൂണിസ്റ്റ് പിന്തുണ അവിടുന്ന് കിട്ടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായത് നമ്മൾ വിചാരിക്കുന്ന പോലെ ചെറിയ കാര്യമല്ല. അച്യുതാനന്ദൻ രമയെ സന്ദർശിച്ചത് EMSനെ പോലെ തന്നെ അണികൾക്ക് ബഹുമാനത്തോടെ കാണുന്നൊരു നേതാവാണ്.
അല്ല, EMS-നെക്കാളും ക്രൗഡ് പുള്ളറാണെന്ന് പറയണത്.
ക്രൗഡ് പുള്ളറാണ്, ക്രൗഡുള്ള ആളാണ്.
അതെ,
അപ്പോൾ ഈ അച്യുതാനന്ദൻ രമയെ പോയി കാണുകയും ബൈ ഇലക്ഷനാ.
അതൊന്നൊരു ബൈ ഇലക്ഷൻ ദിവസം ഒന്ന് ആലോചിക്കണം.
അപ്പം ആ ബൈ ഇലക്ഷനിൽ ആ സമയത്ത് അച്യുതാനന്ദൻ പോയി കണ്ടപ്പം കമ്മ്യൂണിസ്റ്റ് മനസ്സ്
അന്ന് സെൽവരാജ് രാജിവെച്ചിട്ട് വീണ്ടും ബൈ ഇലക്ഷൻ വരികയാണ്.
ബൈ ഇലക്ഷൻ മത്സരിക്കുന്ന PC ജോർജിൻ്റെ ഓപ്പറേഷൻ. അപ്പം ഇത് സമ്മതിക്കുന്ന ആ സമയത്ത് നടക്കുന്ന അച്യുതാനന്ദൻ്റെ സന്ദർശനം സാധാരണ കമ്മ്യൂണിസ്റ്റ് മനസ്സിനെ, ഇടത്തരക്കാരനെ കമ്മ്യൂണിസ്റ്റുകാരനെ രമയുടെ ഭാഗത്ത് ശരിയുണ്ട് എന്നൊരു തോന്നൽ ഇൻഡയറക്റ്റായിട്ടുണ്ടാക്കി.
EMS എങ്ങനെയാണോ MV രാഘവനെ എതിർത്ത് തോൽപ്പിക്കാൻ സഹായിച്ചത്, അതുപോലെ ചെറിയ തോതിലാണെങ്കിൽ പോലും അച്യുതാനന്ദൻ്റെ സന്ദർശനം എമ്മയെ ശക്തിപ്പെടുത്തി.
അല്ല, ഒരു പക്ഷേ അന്ന് അച്യുതാനന്ദൻ യഥാർത്ഥത്തിൽ CPM വിട പറയുകയും ഈ RMP ആണ് ശരി എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഇന്ന് CPM എന്തായിരിക്കും അവസ്ഥ?
അങ്ങനെ ഒരു തർക്കം വന്നാൽ നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ സ്വഭാവം അനുസരിച്ച് പ്രകാശ് കാരാട്ടോ യെച്ചൂരിയോ പറയുന്നത് നോക്കും, പോളിറ്റ് ബ്യൂറോ എന്നാ പറയുന്നത് നോക്കും. കാരണം ആ അടിമ സ്ട്രക്ചറൽ അടിമകളാണ്, അടിമബോധ. ഏറാമലയിലെ കാര്യത്തിന് ചന്ദ്രശേഖരൻ മതി, അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ പോയിരുന്നെങ്കിൽ പ്രശ്നം വന്നേനെ. കോഴിക്കോട് മൊത്തം തീരുമാനിക്കാൻ പറ്റിയല്ല. ഈ സ്ട്രക്ചറായിട്ട് അടിമകളാണ്. പിന്നെ പോളിറ്റ് ബ്യൂറോ പറയുന്നത് എന്താണോ അത്. പോളിറ്റ് ബ്യൂറോ രാഘവനെ സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചാൽ ഇതിനെ തന്നെ. പോളിറ്റ് ബ്യൂറോ ഗൗരിയമ്മയെ മാറ്റി നയനാരെ മുഖ്യമന്ത്രിയാക്കാൻ തീരുമാനിച്ചപ്പോഴും ജനം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെല്ലാം പോയില്ലേ?
ഇപ്പം അതുപോലെ തന്നെ സുശീല ഗോപാലനെയും മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടിയിട്ട് ചില നീക്കങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ പോലും അവസാന ഘട്ടത്തിൽ സുശീല ഗോപാലൻ മുഖ്യമന്ത്രി ആവുന്നില്ല.
അല്ല, അതിന്
പക്ഷേ അത്തരമൊന്നും സ്വീകാര്യത പക്ഷേ സുശീല ഗോപാലന് കിട്ടിയതുമില്ല.
കിട്ടിയത് ആ ഗൗരിയമ്മയ്ക്ക് അതിൽ കൂടുതലൊക്കെ സ്വീകാര്യത
അല്ല, ഗൗരിയമ്മയ്ക്ക് യഥാർത്ഥത്തിൽ അവര് യഥാർത്ഥത്തിൽ പോരാളിയായിരുന്നു. അവര് വളരെ ചെറുപ്പത്തിൽ തന്നെ നടത്തിയ പോരാട്ടങ്ങളുടെ ഭാഗമായിട്ടാണല്ലോ അവർ നേതാവായി വന്നത്.
നേതാവായി വന്നത്.
പക്ഷെ അത്തരത്തിലൊരു സ്വീകാര്യത ആ പാർട്ടിയിൽ അവർക്ക് കിട്ടിയില്ല എന്ന് കണ്ടപ്പോഴാണല്ലോ അവരതിൽ നിന്ന് പോകുന്നത്.
അല്ല, വ്യക്തിപരമായി മറ്റു രീതി നോക്കിക്കഴിഞ്ഞാൽ ഗൗരിയമ്മയ്ക്കുണ്ടായ നഷ്ടം സ്വന്തം ഭർത്താവിനെ ഉപേക്ഷിക്കേണ്ടി വന്നില്ലേ?
ആ
TV തോമസിനെ അകന്നു പോകേണ്ടി വന്നതിൻ്റെ കാരണം പാർട്ടി തന്നെയല്ലേ, അപ്പം അത്രയും വ്യക്തിപരമായ ത്യാഗം സഹിച്ച ആളൂടെയാണ് ഗൗരിയമ്മ.
പാർട്ടി വിഭജനമാണ്. അല്ല, അവരുടെ ജീവിതത്തിൽ അവർ ഒരുപാട് ത്യാഗം സഹിച്ചിട്ടുണ്ട്.
ഇത് അല്ല ഞാൻ പറയാം, ഇത് ആ ഒരു ത്യാഗം പോലും അതുപോലും ഒരിഷ്ടത്തോടെ ചെയ്തതല്ലെന്നാണ് ഇപ്പം പറയുന്നത്. അവരുടെ സ്വന്തം മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട് ചെയ്ത് പാർട്ടി തീരുമാനമാണ്.
ഇല്ല, പാർട്ടി തീരുമാനപ്രകാരം.
അത് TV തോമസിൻ്റെ കൂടെ ശക്തി ഗൗരിയമ്മയ്ക്ക് ഉണ്ടായിരുന്നെങ്കിൽ കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു TV Thomas. അതും TV Thomas മാറിയതോടുകൂടി ക്രിസ്ത്യൻ ബെൽറ്റിൽ ഇവിടെ നേതാവില്ലാതെ പോയി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആരാ ഉണ്ടായിരുന്നത്? ആ ഭാഗത്തുണ്ടായിരുന്നു ചടയമുറി ഉണ്ടായിരുന്നു ഇല്ലേ, ജോർജ് ചടയമുറി. വേറെ ഇല്ല, നേതാക്കന്മാരില്ലാതെ പോയി. TV Thomas അധികായനായിരുന്നു ശരിക്കും. EMSനെ നേരെ നോക്കി നിൽക്കും. എം എം ഗോവിന്ദൻ നായർ അങ്ങനെ നോക്കി നിൽക്കണമെന്ന് ആഗ്രഹിച്ചാലും അത് പുറത്ത് കാണിക്കാതെ നിൽക്കാൻ അറിയാം. ആ സെറ്റപ്പിനെ മറികടന്നുകൊണ്ടാണ് EMS ഇവിടെ AK ഗോപാലനോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയത്. അതിനോടാണ് MV Raghavan ഏറ്റുമുട്ടുന്നത്. ഈ ഇവിടെ CPIയുടെ ഭാഗത്ത് ഇവരെല്ലാം ഉള്ളത് PK Vasudevan Nair, MM Govindan Nair, TV Thomas തുടങ്ങിയോടെ എല്ലാം ഉള്ളതെന്ന് പറഞ്ഞ പോലെ ഇപ്പറേ MV രാഘവൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു?
ചാത്തുണ്ണി മാഷ് ഉണ്ടായിരുന്നു, കുഞ്ഞിക്കണ്ണൻ ഉണ്ടായിരുന്നു, മൂസാൻകുട്ടി ഉണ്ടായിരുന്നു, പാട്ടിൻ രാജൻ ഉണ്ടായിരുന്നു തുടങ്ങിയ ആ കാലത്ത് എല്ലാ ആളുകളും വലിയ രീതിയിൽ നേതാക്കന്മാരായി രാഘവന്റെ കൂടെ വന്നിരുന്നു.
പ്രധാനപ്പെട്ട മൂസാക്കുട്ടിയോ, മൂസാക്കുട്ടിയുണ്ട്, എല്ലാം അറിയപ്പെടുന്ന യൂത്ത് നേതാക്കന്മാരെല്ലാം രാഘവൻ്റെ കൂടെ തന്നെ, ചെറുപ്പക്കാര നേതാക്കന്മാർ.
അതെ, CP ജോണിനെ പോലെയുള്ള വളരെ കരുത്തനായ ഒരു യുവ നേതാവും ഇദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു.
പക്ഷെ അത് ഇപ്പോഴും UDFനെ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല അങ്ങനെ.
അതെ അതെ.
UDF കൺവീനറായിട്ട് വരേണ്ടിയിരുന്ന ആൾ ശരിക്കും പറഞ്ഞാൽ ഹസന് പകരം CPI ആണോ വരേണ്ടിയിരുന്നത്. പക്ഷേ ഈ പാർട്ടി എന്ന് പറയുമ്പം അൻവർ അപ്പം നമ്മൾ 2-3 കേസുകൾ പറഞ്ഞു, പ്രതിരോധത്തിൻ്റെ കേസുകൾ പറഞ്ഞു. രമ പിടിച്ചു നിന്നത് MV Raghavan,
രമ പിടിച്ചെന്ന് പറഞ്ഞാൽ ഭയങ്കര അവിടെ ശരിക്കും വലിയ രീതിയിൽ പിടിച്ച്.
അത് MV Raghavan ജയിക്കുക പരാജയപ്പെടുക എന്ന് വെച്ചാൽ പിടിച്ചു നിൽക്കുകയും ചെയ്തു. എന്നാൽ
അല്ല, അദ്ദേഹം 2 തവണ മന്ത്രിയായിരുന്നു. പിന്നീട് പിന്നെ പരിയാരം മെഡിക്കൽ കോളേജ് ഉണ്ടാക്കിയിട്ടുണ്ട് അദ്ദേഹം. വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് പിന്നീട് MV Raghavan.
പക്ഷെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമാണ്, മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ BJP കയറി വരുന്നുണ്ട്, അതിൽ അല്ലെങ്കിൽ CPM കോൺഗ്രസും, ഇവർക്ക് ഇവരുടെ ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസ് ഏറെക്കുറെ 10-40 വർഷമായിട്ട് ഇൻടാക്റ്റായിട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് പറ്റുന്നുണ്ട്. ഈ CPI പോകുന്ന പോലെ തന്നെ ഒരു പിളർപ്പാ 65-ൽ കേരള കോൺഗ്രസ് പോകുമ്പം കോൺഗ്രസിനുണ്ടായത്.
മധ്യ കേരളത്തിൽ.
മധ്യ കേരളം മൊത്തം എടുത്ത്, അതായത് പ്രബല വിഭാഗമായ നായർ ക്രിസ്ത്യൻ വിഭാഗങ്ങൾ, NS മന്നവും PT ചാക്കോയും, അല്ലെ PT ചാക്കോയുടെ പേര് പറഞ്ഞുള്ള പ്രസ്ഥാനങ്ങളും പള്ളികളും ഒറ്റക്കെട്ടായി കോൺഗ്രസിനെ എതിർത്തു. ഇവിടെ അത് തന്നെ സംഭവിക്കുന്നു. അപ്പോൾ ഇത്രയും പേര് ഒരുമിച്ച് എതിർത്തിട്ടും വീണ്ടും കോൺഗ്രസ് തിരിച്ചു വരികയാണ്. ഇവരിപ്പോൾ അവരുടെയൊക്കെ സ്ഥിതി എന്നാ, കേരള കോൺഗ്രസിൻ്റെ സ്ഥിതി എന്നാ?
അത് പറഞ്ഞേ, കേരള കോൺഗ്രസിന് 27 സീറ്റൊക്കെ ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ അല്ല, പല സ്ഥലങ്ങളിലും അപ്രതീക്ഷിതമായ പല സ്ഥലങ്ങളിലും ജയിച്ചിട്ടുണ്ട്.
പാലക്കാടൊക്കെ അവർ ജയിച്ചിരുന്നു, കേരള കോൺഗ്രസ് പല ജയിച്ചിരുന്നു. പക്ഷെ ആ ശക്തി എവിടെ പോയി?
പക്ഷേ